നിലമേലിലെ ധീരയാത്ര. നിലമേൽ ഗ്രാമത്തിലെ സൂര്യോദയം ഒരു പുതിയ ദിവസത്തെ വരവേറ്റു. കുട്ടികൾ അവരുടെ സ്കൂൾ ബസ്സിനായി കാത്തുനിന്നു. ഡ്രൈവർ രാജേഷും സഹായി ഗീതയും എല്ലാ ദിവസത്തെയും പോലെ സന്തോഷത്തോടെ അവരെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറായി. ബസ് യാത്ര തുടങ്ങി. കുട്ടികൾ പാട്ടുകൾ പാടിയും കഥകൾ പറഞ്ഞും ചിരിച്ചും കളിച്ചും യാത്ര ആസ്വദിച്ചു. അർജുനും കാവ്യയും ജനലിലൂടെ പുറത്തേക്ക് നോക്കി കാഴ്ചകൾ കണ്ടു. പെട്ടെന്ന് ഒരു വളവിൽ വെച്ച് ബസ്സിന് നിയന്ത്രണം നഷ്ടപ്പെടുന്നതായി രാജേഷിന് തോന്നി. അദ്ദേഹം വേഗത്തിൽ ബസ് നിർത്താൻ ശ്രമിച്ചു. പക്ഷേ ബസ് റോഡരികിലേക്ക് നീങ്ങി. ബസ് പതിയെ ഒരു ചെറിയ കുഴിയിലേക്ക് ചരിഞ്ഞു. വലിയ അപകടം ഒഴിവാക്കാൻ രാജേഷ് പരമാവധി ശ്രമിച്ചു. ഗീത കുട്ടികളോട് ശാന്തരായിരിക്കാൻ പറഞ്ഞു. ഭാഗ്യവശാൽ ആർക്കും കാര്യമായ പരിക്കേറ്റില്ല. ചെറിയ ചതവുകൾ മാത്രമായിരുന്നു മിക്കവർക്കും. ഗ്രാമവാസികൾ ഓടിയെത്തി ബസ്സിനുള്ളിൽ നിന്ന് കുട്ടികളെ പുറത്തിറക്കാൻ സഹായിച്ചു. കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് ആംബുലൻസുകളെത്തി. പരിക്കേറ്റ കുട്ടികളെയും രാജേഷിനെയും ഗീതയെയും വേഗത്തിൽ ആശുപത്രിയിലേക്ക് മാറ്റി. ആശുപത്രിയിൽ ഡോക്ടർമാർ എല്ലാവർക്കും വേണ്ട പരിചരണം നൽകി. ചെറിയ മുറിവുകൾക്ക് മരുന്ന് വെച്ചു. കുട്ടികൾ പരസ്പരം ആശ്വസിപ്പിച്ചു. ഗ്രാമവാസികളും രക്ഷിതാക്കളും ആശുപത്രിയിലെത്തി. എല്ലാവരും സുരക്ഷിതരാണെന്നറിഞ്ഞപ്പോൾ അവർക്ക് ആശ്വാസമായി. രാജേഷിന്റെയും ഗീതയുടെയും ധൈര്യത്തെ അവർ അഭിനന്ദിച്ചു. അടുത്ത ദിവസം എല്ലാ കുട്ടികളും സുഖം പ്രാപിച്ച് വീട്ടിലേക്ക് മടങ്ങി. അവർക്ക് സ്കൂളിൽ പോകാൻ പേടിയുണ്ടായിരുന്നില്ല. കാരണം രാജേഷും ഗീതയും അവരെ എന്നും സംരക്ഷിക്കുമെന്ന് അവർക്കറിയാമായിരുന്നു. ആ സംഭവം നിലമേൽ ഗ്രാമത്തിലെ ആളുകളെ കൂടുതൽ അടുപ്പിച്ചു. അപകടങ്ങളുണ്ടാകുമ്പോൾ പരസ്പരം സഹായിച്ച് മുന്നോട്ടു പോകാൻ കഴിയുമെന്ന് അവർ മനസ്സിലാക്കി.